സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴേ നമ്മൾ 2-3 ദിവസമായിട്ട് ബാലയുടെ പ്രശ്നം വീണ്ടും ഉയർന്നു പൊങ്ങി വന്നിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, bala എല്ലാ ഇന്റർവ്യൂവിലും പോയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബാലയ്ക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ അമൃത സുരേഷിനെയും അവരുടെ കുടുംബത്തെയും പരമാവധി നാറ്റിക്കുക, പരമാവധി താറടിച്ച് കാണിക്കുക എന്ന് മാത്രമാണ് ബാലയുടെ ഉദ്ദേശം. അല്ലാതെ ബാലയ്ക്ക് വേറെ ഒരു ഇതുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bala ഇപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ ആദ്യം ഒരു കല്യാണം കഴിച്ചു, അത് ഫെയില്, രണ്ടാമത് കഴിച്ചു, അത് ഫെയില്, മൂന്നാമത് കഴിച്ചു, അതും ഏകദേശം തീരുമാനത്തിലായിട്ടാണ് ഉള്ളത്. അപ്പൊ ബാലയുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇവരുടെ ആ സന്തോഷം അങ്ങ് തകർക്കുക. അത് തകർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ കാരണം ആരും ഇങ്ങനെ സന്തോഷിക്കാൻ പാടില്ല എന്നുള്ളതിൽ അതിന് bala കണ്ടെത്തുന്ന ഒരു ഉപായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala കുറെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് കുറെ ആൾക്കാരാ കൂടെ നിർത്തിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയും, എനിക്ക് ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞിട്ട് ഇൻഫ്ലുവൻസറുടെ രാജാവാണ് അയാൾ എന്നാണ് പറയുന്നത്. അതായത് വല്ലവന്റെയും കാര്യം എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇതിനിടയ്ക്ക് ഏതൊരു TV പ്രോഗ്രാമിൽ പോയിട്ട് നല്ല ഊക്കൽ വാങ്ങിയൊരു ചങ്ങായിയാണ്. ആ ചങ്ങായിന്റെ പേര് പോലും ഞാനിവിടെ പറയുന്നില്ല. കാരണം എന്താ, അതിനുള്ള യോഗ്യത അയാൾക്കില്ല. അയാളൊക്കെ വന്നിരുന്ന് ബാലച്ചേട്ടൻ ബാലച്ചേട്ടൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞ് ഇവനോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ കേവലം എന്തെങ്കിലും ഒരു ബിരിയാണി നക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ബാലയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള എന്നാ വേണ്ട തീറ്റിയും ഇതൊക്കെ അങ്ങ് നടക്കും. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ബാലയെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. കാരണം 250 കോടി രൂപ സ്വത്തുള്ള bala എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് ഒരു സഹായങ്ങൾ ചെയ്യും. അപ്പൊ bala എന്നെ ഇങ്ങനെ മണിയടിച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. അവന്മാരുടെ പ്രധാന പണി എന്താ വെച്ചാൽ ഈ അമൃത സുരേഷോ അഭിരാമി സുരേഷോ ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരു എന്തെങ്കിലുമായിട്ട് രംഗത്ത് വന്ന് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് അവരെ എന്നാ പറയേണ്ടത്, ആ നീ ഇങ്ങനെ നടന്നോടി, നീ ആ ബാലച്ചേട്ടൻ ഒഴിവാക്കിയിട്ട് നീ ഇങ്ങനെ നടന്നോ എന്നുള്ള തരത്തിൽ നല്ല രീതിയിൽ ഇവരെ അങ്ങ് എന്നാ പറയുക നാണം കെടുത്തി വിടുക കമന്റ് ഇട്ടിട്ട്. കുറച്ച് നാൾ മുമ്പ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഈ അഭിരാമി സുരേഷിന്റെ ഒരു വീഡിയോക്ക് താഴെ വളരെ മോശമായൊരു കമന്റ് ഒരുത്തൻ ഇട്ടിരിക്കുന്നത് മനസ്സിലാക്കണം നിങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാ ഒരു കൊച്ചു കുട്ടി ഇപ്പൊ എല്ലാം തുറന്നു പറഞ്ഞല്ലോ. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഇപ്പോഴും സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിനതിനുള്ള പ്രായമുണ്ട്. അതിന് ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നവൻ, അവനാണെങ്കിൽ ഈ കേരളത്തിലുള്ള എല്ലാ ഇൻഫ്ലുവൻസർ ആൾക്കാരാണെന്നാ പറയുന്നത്. അവൻ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ഈ കൊച്ചി ഇപ്പോഴും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, കുറച്ച് വലുതായി കഴിഞ്ഞാൽ വരുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഇത് കുറച്ച് നേരത്തെ ആയിപ്പോയിന്ന്. എടോ, തന്റെ വീഡിയോ കാണുമ്പോഴെങ്കിലും തനിക്ക് തോന്നില്ലേ താൻ പറയുന്നത് വലിയൊരു തെറ്റാണ്? അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ കണ്ടാലെങ്കിലും എനിക്ക് മനസ്സിലാകുന്നില്ലേ നീ പറയുന്നത് എത്രമാത്രം വലിയ തെറ്റാണെന്ന്? അതായത് എന്തിനാണ് നിന്റെ ഈ ജീവിതം ഇങ്ങനെ വല്ലവന്റെയും മുന്നിൽ കൊണ്ടുപോയിട്ട് അടിയറ വെക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിനക്ക് ബാലയോട് നല്ല ആത്മാർത്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ പറയാനുള്ളത് പറയാനുള്ളൊരു ചങ്കൂറ്റം വേണം, അതാണ് വേണ്ടത്. അല്ലാതെ ബാലയുടെ മുന്നിൽ എല്ലാം അടിയറവ് വെച്ചിട്ട് അങ്ങ് അടിമയായി കിടക്കുന്ന നിന്നെ പോലെയുള്ളവനൊക്കെ എന്നോ ഈ പിന്നെന്താ കമ്മ്യൂണിറ്റീൻ്റെ മൊത്തത്തിലുള്ള തലപ്പത്തുള്ള ആളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് തന്നെയാണ്. ബാലയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ തൊഴിലാളിയാണ് ഇവനൊക്കെ. ഇവന്മാർ ഒരുപാടെണ്ണമുണ്ട്, ബാലയുടെ തൊഴിലാളികളായിട്ട് അറിയപ്പെടുന്ന ഒരുപാടെണ്ണമുണ്ട്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം നിലപാടുകൾ പണയം വെച്ച ടീമുകളാണ്. അതായത് അവരുടെ കൂടെ കൂടി കഴിഞ്ഞാൽ ഒന്നും കിട്ടൂലല്ലോ. അവരെ ഇവർ ആക്രമിക്കുന്ന കാര്യം ഇതാണ്. ഗോപി സുന്ദറിന്റെ പേരും പറഞ്ഞിട്ടാണ് ആക്രമിക്കുന്നത്. അതെന്താ ഗോപി സുന്ദരൻ എന്ന പ്രശ്നമായിരുന്നു അപ്പോഴ്? ഗോപി സുന്ദരൻ എന്തൊക്കെ പ്രശ്നമുണ്ടോ? ശരിയാണ്, ഗോപി സുന്ദർ ഒരു രണ്ട് കല്യാണം കഴിച്ചതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അമൃത സുരേഷിനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അവർ മാന്യമായിട്ട് കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞ് അവർക്ക് ഒത്തുപോകാത്തതുകൊണ്ട് അത് പിരിയുകയും ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ bala പറയുന്നത് പോലെ എന്നെ കെട്ടിയത് കൊണ്ട് ഒരുപാട് നേട്ടമുണ്ടായി. എന്ത് നേട്ടം ഉണ്ടായത്? കൃത്യമായിട്ട് amrutha suresh പറയുന്നുണ്ട് നേട്ടങ്ങളൊക്കെ, അവർക്കുണ്ടായ നഷ്ടങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അടിച്ചിട്ട് ചോര തുപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ സഹിച്ചിരുന്നിട്ട് ഇതുവരെ ഒരാളോട് പോലും ഈ അമൃത സുരേഷോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരോ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ബാലയെ എവിടെയെങ്കിലും നാറ്റിക്കാനോ അല്ലെങ്കിൽ ബാലയെ മോശപ്പെടുത്താനോ പോലും അവർ നിന്നിട്ടില്ല. പക്ഷേ bala ചെയ്യുന്ന എന്താണ്? ഇവർ നിരന്തരമായിട്ട് ഇവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോഴും സ്വന്തം മകളെ പോലും അങ്ങ് ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഈ bala എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി, എല്ലാ കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും മനസ്സിലായി ബാലയുടെ കയ്യിലുള്ള തെറ്റുകൾ മനസ്സിലായി. bala പണം കൊണ്ട് കളിക്കുന്നത്, മറ്റേവര് പണം ഇല്ലാതെ കളിക്കുന്നത്, എത്ര മാത്രമേ ഉള്ളൂ. കാരണം ബാലേൻ്റെ കൂടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. bala എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന പകുതി കമന്റുകളും ഒരു 2 ദിവസം 3 ദിവസം മുമ്പ് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട് എന്നാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇവർക്കെതിരെ വരുന്ന കമന്റുകൾ. അതായത് ഇതിനായിട്ട് ആൾക്കാരെ നിയമിച്ചിരിക്കുകയാണ് ചില ആൾക്കാർ. പിന്നെ എന്ന് പറയുന്ന അമൃതയെയും അഭിരാമിയെയും നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് നടത്താൻ വേണ്ടിയിട്ട് ആഹ്വാനങ്ങൾ, അതാണ് ഏറ്റവും വലിയ രസം. അപ്പൊ അങ്ങനെ ഇവരെ സമൂഹത്തിന്റെ മുന്നിൽ, അതായത് ഈ ചേച്ചിയും അനുജത്തിയും അല്ലെങ്കിൽ തന്റെ മകളടക്കമുള്ള ഈ ഫാമിലിയാണ് ഏറ്റവും കൊള്ളരുതാത്തവര്, ഇവരിനി സമൂഹത്തിൽ പോലും വേണ്ടാത്ത രീതിയിലാക്കണം എന്നുള്ള തരത്തിലാണ് ഇവൻ്റെയൊക്കെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ വിവാഹമോചനം നേടിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് കഴിഞ്ഞു, അവിടെ വിട്ടേക്കണം. ഇനി മകളെ കാണണമെങ്കിൽ കോടതിയിൽ കേസ് കൊടുക്കണം. കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീർപ്പുണ്ടാവില്ലേ? എത്ര ആൾക്കാർ അങ്ങനെ വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ തീർപ്പിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇത് അതൊന്നും സാധിക്കൂല. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിലൂടെ പറയണം. വീഡിയോയിലൂടെ പറഞ്ഞാലല്ലേ തനിക്കൊരു സിമ്പതി കിട്ടുള്ളൂ. നാനെന്നാ പൊട്ടനാ എന്ന് ചോദിച്ചിട്ടൊരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സത്യം പറയാലോ, ഈ ചെങ്ങാതിൻ്റെ 2 ദിവസം മുമ്പുള്ള ആ ഒരു ഇത് കണ്ടപ്പോഴും മനസ്സിലായി ഇവന്റെ സ്വഭാവം എന്താണെന്ന്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഇവന്റെ ഇപ്പോഴത്തെ ഭാര്യ വരെ ശരിക്കും പറഞ്ഞ ഇവനെ തേച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് സ്വഭാവം ശരിക്ക്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാത്ത ചില അടിമകള്, അതായത് ഇവന്റെ അടിമകളായിട്ട് എന്താ വെച്ചാൽ ഇവന്റെ എന്താ വെച്ചാൽ അവർക്കുള്ള സ്വാതന്ത്ര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കയറി ചെല്ലാം, അവിടുന്ന് ഭക്ഷണം കഴിക്കാം, ഇവന്റെ സൽക്കാരങ്ങൾ സ്വീകരിക്കാം. അപ്പൊ ബാലച്ചേട്ടനുമായിട്ട് നല്ല കമ്പനിയാന്ന് പറയാം, ബാലച്ചേട്ടൻ ഞാൻ നല്ല ഫ്രണ്ടാണെന്ന് പറയാം, എൻ്റെ ബാലച്ചേട്ടൻ എൻ്റെ ബാലച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ അങ്ങനെ കമ്പനിയാക്കാം.
ഇതൊക്കെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഇവന്റെയൊക്കെ ലക്ഷ്യം അതാണ്, ഈ സഹോദരിമാരെ തകർക്കുക. എന്തിനാണോ ഇങ്ങനെ ഉളുപ്പില്ലാതെ പണിയെടുക്കുന്നത്? കാരണം വെച്ചാൽ നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുടുംബത്തിന്റെ വില എന്താണെന്ന് നിന്നെ പോലത്തെ ഉള്ളവൻ അറിയില്ല. അതായത് ബിഗ് ബോസ് ഷോയിൽ വന്നിട്ട് കുടുംബത്തിന്റെ വില അറിയാതെ ഭയങ്കരമായിട്ട് ഇത് ഇറക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ടീമുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നിങ്ങളൊന്നും പിന്നെ വിചാരിക്കുന്ന പോലെയല്ല bala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സത്യം പറയാലോ, ഇനി എന്തൊക്കെയായാലും bala നല്ല ഡീസൻ്റ് ആണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, bala മിണ്ടാതിരിക്കേണ്ടത്. bala മിണ്ടാതിരിക്കുക. bala എന്തിനാണ് നിന്റെ പുറകെ പോകുന്നത്? bala എന്തിനാണ് ഈ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് മകളെ കാണണം മകളെ കാണണം എന്ന് പറയുന്നത്? ബാലൊക്കെ വേണമെങ്കിൽ നേരിട്ട് പോയിക്കൂടെ? ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ മകൾ 18 വയസ്സാകും, നേരിട്ട് കണ്ടൂടെ? പിന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അപ്പൊ ഇവരെ നാറ്റിക്കുക, അല്ലാതെ ബാലക്ക് മകളെയൊന്നും വേണ്ട. മകളെയോ കുടുംബോ ബാലയുടെ ഇതോ ഒന്നും ബാലക്ക് ആവശ്യമില്ല. ഇവരെ എങ്ങനെ നാറ്റിക്കാൻ കഴിയും സമൂഹത്തിന് മുന്നിൽ? അത് മാത്രമാണ് ബാലയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു തേങ്ങാക്കൊലിയും ബാലക്ക് ഒരാളോട് പോലുമില്ല. അങ്ങനെ വളരെ മോശമായ രീതിയിൽ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ അമൃത ഇതെല്ലാം തുറന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ നമുക്കൊന്നും അറിയില്ല. അതായത് ഒരാൾ ഒരു വീട്ടിൽ നിന്നും ഓടി വരണമെങ്കിൽ അതുമാത്രവുമല്ല, കല്യാണത്തിന് മുന്നേ തന്നെ ഒരു പ്രധാനപ്പെട്ട വിവരം മറച്ചു വെച്ചിട്ടാണ് നിശ്ചയം വരെ നടത്തിയിരിക്കുന്നത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു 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 കള്ളത്തരത്തിലൂടെ എന്തൊക്കെയോ നേടിയെടുത്തു കഴിഞ്ഞതിന് ശേഷം അവന്റെ യഥാർത്ഥ മുഖം അത് പുറത്തു വരികയാണ്. അപ്പോഴാണ് അവർ ഓടി വന്നത്. അവരെന്നിട്ടൊന്നും പറഞ്ഞില്ല. അവരെ കാറ് പോലും ബാലയുടെ സ്ഥലത്ത് കയ്യിലാന്നാ പറയുന്നത്. അതുപോലെ അവരുടെ ആഭരണങ്ങൾ. എന്നിട്ടാണ് പറയുന്നത് എന്നെ കൊണ്ടല്ലേ നീ നന്നായത്. ഇതിനടിയിൽ വന്ന കമന്റ് തൊഴിലാളികൾ ഇങ്ങനെ പറയുകയാണ്, ബാലയെ കല്യാണം കഴിച്ച് കോടികളായി ഇവരുണ്ടാക്കിയെന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് bala കോടികൾ കൊടുത്തു പോലും ഇവർക്ക്. ഈ ബാലയോട് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, 250 കോടി ഉറുപ്പ്യന്റെ സ്വത്തുണ്ട് എന്ന് പറയുന്ന bala ഒരു കല്ല് പെൻസിൽ പോലും ആ പെൺകുട്ടി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം ആലോചിക്കുക. ഒരു 10ഓ 25ഓ പൈസയുടെ ഒരു കല്ല് പെൻസിൽ അത് വാങ്ങിച്ചു കൊടുത്തിട്ട് bala സംസാരിക്കുക, അല്ലാതെ ഇങ്ങനെ കിടന്ന് മെഴുകല്ല. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇവന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഈ നികൃഷ്ട ജീവികളോടാണ് ഞാൻ പറയുന്നത്, സമൂഹം നിങ്ങളെ കല്ലെറിയും, ഉറപ്പാണ് അടുത്ത്, അത് ഉറപ്പായിട്ട്. ഈ പോക്ക് പോക്കാന്നെങ്കിൽ എന്താ വെച്ചാൽ ഈ ഇന്നലെ ഇവന്റെയൊക്കെ വായത്താളം കേട്ടിട്ട് ആ ഒരു 230 കമന്റോളം ഒരുത്തന്റെ വീഡിയോന്റെ അടിയിൽ വന്നിരിക്കുന്നത്. അതായത് ബാലേനെ എന്തൊക്കെയോ പറഞ്ഞ് വെളുപ്പിക്കാൻ വേണ്ടി നോക്കലാണ്. 230 കമന്റ് വന്നിട്ടും ഇവനൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ ഇവനോടൊക്കെ എന്തു പറയാനാണ് നമ്മൾ, എന്തു പറയാനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അവരൊക്കെ ബാലച്ചേട്ടൻ ബാലച്ചേട്ടൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബാലച്ചേട്ടൻ ബാലച്ചേട്ടൻ. കഷ്ടം തന്നെ മക്കളെ, കഷ്ടം, വളരെ കഷ്ടമാണ്. ഇങ്ങനെയൊന്നും താങ്ങരുത്. കിട്ടുന്നത് മറ്റേ ഈ ഇതിൻ്റെ അകത്ത് ആറാം തമ്പുരാനകത്ത് പറയുന്ന പോലെ കിട്ടുന്നതെല്ലാം നക്കിയെടുത്ത് പൊക്കോ, ഇങ്ങോട്ട് കയറാൻ വരണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ തിന്നുക. കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ നല്ല ആഹാരങ്ങൾ കഴിക്കുക, ബാലയുടെ ആ ഒരു ചെലവിൽ അവിടെ താമസിക്കാം. അതുപോലെ ബാലയാണ് എൻ്റെ എല്ലാം എന്ന് പറയാം. അതെല്ലാവർക്കും കഴിയും. bala പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൊക്കെ പ്രത്യേക സ്നേഹം തന്നെയാണ്. അത് ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. ബാലൊക്കെ ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ടല്ലേ bala എല്ലാവരെയും ഫ്രണ്ടാക്കി നോക്കാൻ നോക്കും. പക്ഷെ ബാലേൻ്റെ ഫ്രണ്ടായവരൊക്കെ ബാലേൻ്റെ അടിമകളാണ്. പിന്നെ ഇനിയൊന്നും മിണ്ടാൻ പറ്റില്ല bala.
അതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞും പറഞ്ഞും വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. വരുന്നിടക്ക് വെച്ച് കാണാം. നന്ദി, നമസ്കാരം.